നമസ്കാരം, ഫയർ റൂമിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഫയർ റൂമിൽ ചർച്ച ചെയ്യുന്ന വിഷയം എന്ന് പറയുന്നത് ഒരു തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് രാജ്യം മുഴുവൻ കടക്കുകയാണ്. ഈ അവസരത്തിൽ കേരളത്തിലെ തൃശ്ശൂരിലാണ് ഒരുപക്ഷെ രാജ്യത്ത് ഏറ്റവും ആദ്യം തെരഞ്ഞെടുപ്പിന്റെ ചൂട് തുടങ്ങിയത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇവിടെ ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നു. TN പ്രതാപന്റെ നേതൃത്വത്തിൽ വാഴക്കൊല നേർച്ച നടക്കുന്നു. അതുപോലെ തന്നെ സുരേഷ് ഗോപിയുടെ നേതൃത്വത്തിൽ കിരീടം നേർച്ചയായി കൊടുക്കുന്നു. ഇതിന്റെ ഈ രീതിയിലെല്ലാം ഒരുപക്ഷെ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഉണ്ടായതുപോലെ തന്നെ അരമനകൾ കയറിയിറങ്ങുന്ന, പള്ളികൾ കയറിയിറങ്ങുന്ന ഒരു കാലഘട്ടം കൂടി വീണ്ടും സംജാതമായിരിക്കുകയാണ്. പക്ഷേ നമ്മൾ ഇതുവരെ ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ നിന്നും രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും ഏത് രീതിയിലുള്ള ഒരു നിലപാടാണ് സഭയോടും ജനങ്ങളോടും, സഭയോട് ചേർന്ന് നിൽക്കുന്ന ജനങ്ങളോടും ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത് എന്നുള്ളതിന്റെ വെളിച്ചത്തിൽ ഇനി എന്ത് നിലപാട് നമ്മൾ സ്വീകരിക്കണം എന്നതിനെ കുറിച്ചുള്ള ഒരു ചർച്ചയാണ് നമ്മൾ നടത്താൻ പോകുന്നത്. ഈ ചർച്ചയിൽ നമ്മളോടൊപ്പം പങ്കുചേരുന്നത് മാധ്യമപ്രവർത്തകനായ ജോൺസൺ കൊച്ചുപറമ്പൻ, അതുപോലെ തന്നെ സാമൂഹിക നിരീക്ഷകനായ റോണി അഗസ്റ്റിൻ എന്നിവരാണ്. നമുക്കറിയാവുന്നതുപോലെ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ക്രിസ്ത്യൻ വിഭാഗം ഒരുപാട് മാർജിനലൈസ് ചെയ്യപ്പെട്ടിട്ടുണ്ട് രാഷ്ട്രീയ മേഖലകളിൽ. പലപ്പോഴും ചില സമുദായത്തെ മാത്രം രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ എടുത്തു കാണിക്കുമ്പോൾ, അവരെ മാത്രം സപ്പോർട്ട് ചെയ്യുമ്പോൾ ക്രിസ്ത്യൻ നിലപാടുകൾക്ക്, ക്രിസ്ത്യൻ പ്രശ്നങ്ങൾക്ക് നേരെ പലപ്പോഴും ഭീകരമായ കണ്ണടക്കലുകൾ നടത്തുന്നുണ്ട്. ഇതിനെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഒരുപക്ഷെ നമ്മൾ പലപ്പോഴും ഇപ്പോഴത്തെ ഒരു ക്രിസ്ത്യൻ മാർജിനലൈസേഷൻ എന്ന് വെച്ചാൽ ഇസ്ലാമിന്റെ പേരിലാണെങ്കിലും അതുപോലെ ഒരുപാട് പ്രശ്നങ്ങൾ, നമ്മുടെ മൈഗ്രേഷന്റെ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ സാമൂഹികമായിട്ട് നമുക്ക് വിദ്യാഭ്യാസ മേഖലകളിലെ അപജയങ്ങളുണ്ട്. ഇങ്ങനെ രാഷ്ട്രീയപരമായിട്ട് നമ്മളെ ഒരുപാട് ഒരു മാർജിനലൈസ് ചെയ്യപ്പെടുന്നുണ്ട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ. ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആണെങ്കിൽ, ഇപ്പോൾ കോൺഗ്രസിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ പോലും അവർ പോലും നമ്മുടെ വിഷയങ്ങളെ കൃത്യമായ രീതിയിൽ അഡ്രസ്സ് ചെയ്യാൻ അവർ പോലും തയ്യാറാകാത്ത ഒരു അവസ്ഥയുണ്ട്. അപ്പം ഈ അവസരങ്ങളെ നമുക്ക് അടുത്ത ഒരു ഇലക്ഷൻ കാലഘട്ടത്തിലേക്ക് ഏത് രീതിയിലാണ് നമ്മളിപ്പം ഒരു അപ്രോച്ച് ചെയ്യേണ്ടതെന്നാണ് തോന്നുന്നത്?
ഇവിടെ ഇതിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലം പറയാൻ കാരണം ഇപ്പോൾ തൃശ്ശൂരാണ് കുറച്ച് കാലങ്ങളായിട്ട് ഇങ്ങനെ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സുരേഷ് ഗോപി ലൂർദ് പള്ളിയിൽ കിരീടം നേർച്ചയായി നൽകിയതും അതിനെ വിമർശിച്ചുകൊണ്ട് ഒത്തിരിയധികം കാര്യങ്ങളൊക്കെ വരികയും ചെയ്തു. അതിനുശേഷം TN Prathapan അതിനെ വിമർശിച്ചിട്ടുള്ള, അതായത് കിരീടം നൽകിയ സുരേഷ് ഗോപിയെ വിമർശിച്ചുകൊണ്ട് സംസാരിച്ച TN Prathapan തന്നെ കൊരട്ടിപ്പള്ളിയിൽ കഴിഞ്ഞ ദിവസം വാഴക്കൊല നേർച്ചയായി നൽകുകയും ചെയ്തു. അപ്പം ഇത് എന്ത് കാര്യമാണ്? ഒരു വിഭാഗത്തിൽ ഒരാളെ വിമർശിക്കുന്നു, ആൾ തന്നെ മറ്റൊരു കാര്യത്തിൽ പോയിട്ട് അതേ കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പൊ ക്രൈസ്തവ സമൂഹത്തെ സംരക്ഷിക്കുന്നത് ആരാണ്? അല്ലെ ഇതൊക്കെ ഒരു വോട്ട് ബാങ്കിന്റെ ബേസിലുള്ളതായിരിക്കാം, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. ഞാനിവിടെ കാണുന്ന ഒരു ആംഗിൾ, അതാദ്യം പറയേണ്ടത് ഒരു വിഷയമുണ്ട്. ആര് തന്നെയായാലും ക്രൈസ്തവ സമൂഹത്തിന്റെ ഒരു നിലപാട് എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു നിലപാടാണ്. പ്രത്യേകിച്ചും വിശ്വാസ കാര്യങ്ങളിലേക്ക് നമുക്ക് അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്നുള്ള ക്ഷേത്രങ്ങളുടെ നിലപാടോ അല്ലെങ്കിൽ മറ്റ് മുസ്ലിം പള്ളികളുടെ നിലപാടുകളോ ഒന്നുമല്ല ക്രൈസ്തവ സമൂഹം. വിശ്വാസികളായിട്ടുള്ള അല്ലെങ്കിൽ പള്ളികളിലേക്ക് വിശ്വാസത്തിന്റെ ബേസിൽ ആർക്കും കടന്നു വരാം. അത് ചിലപ്പോൾ ഒരു ദിവസത്തെ വിശ്വാസമായിരിക്കാം, ചിലപ്പം തുടർച്ചയായ വിശ്വാസമായിരിക്കാം, അന്യ മതങ്ങളിൽപ്പെട്ടവരായിരിക്കാം. അവരെ ആരെയും സഭ ഒരിക്കലും തള്ളിപ്പറഞ്ഞതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതിനെ നമ്മൾ ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്ന ഒരു നിലപാടാണ്.
ഈ നിലപാട് തന്നെ രാഷ്ട്രീയത്തിൽ നമ്മൾ പിന്തുടരുകയാണ്.
പിന്തുടരണം, പിന്തുടരുകയും ചെയ്യണം.
യെസ്.
അതിന്റെ കാര്യം ഇതിനകത്ത് ഞാൻ പറഞ്ഞു തന്നൊരു പ്രധാന ഫോക്കസ് എന്ന് പറയുന്നത്, ഇപ്പൊ പറയുന്നത് RSS അല്ലെങ്കിൽ BJP ഒരിക്കലും ക്രൈസ്തവർക്ക് ക്ഷേമത്തിനായിട്ട് പ്രവർത്തിക്കുന്നില്ല, അവരെ നശിപ്പിക്കാൻ വേണ്ടി തന്നെ ഉത്തരേന്ത്യയിലെ പല വിഷയങ്ങളും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്, മണിപ്പൂർ വിഷയങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. മണിപ്പൂർ വിഷയത്തിൽ സുരേഷ് ഗോപി അവിടെ ആണുങ്ങളുണ്ട് നോക്കാൻ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും, അപ്പം അത്തരം ഒരു കാര്യങ്ങളിൽ ക്രൈസ്തവ വിരുദ്ധത കാണിക്കുന്ന ഒരു സംവിധാനത്തിൽ നിന്നിട്ടുള്ള ഒരാൾ വന്ന്, അല്ലെങ്കിൽ അവരുടെ കുടുംബമടക്കം വന്ന് മാതാവിന്റെ മുമ്പിൽ തൊഴുകൈയോടെ നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ അത് വോട്ട് ബാങ്കിനാണെങ്കിൽ പോലും മാതാവിന്റെ മുന്നിൽ വണങ്ങുന്നതിനെ സ്വാഗതം ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അല്ല, അദ്ദേഹത്തിന് അങ്ങനെ ഒരു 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 ഹിസ്റ്ററി ഉണ്ട് എന്നും പറയപ്പെടുന്നുണ്ട്. കാരണം അദ്ദേഹം ഒരു മരിയ ഭക്തൻ എന്നുള്ള രീതിയിലുള്ള ഒരു ഹിസ്റ്ററി അദ്ദേഹത്തിന് ഉണ്ടെന്നും പറയപ്പെടുന്നുണ്ട്.
ഉണ്ട്.
അപ്പം
മുമ്പ് ഒരിക്കല് ലൂർദ് പള്ളിയിൽ വരികയും അന്ന് നേർച്ച നേർന്ന, അപ്പം ഈ നേർച്ച നേരുന്നതിനെ നമുക്ക് കളിയാക്കേണ്ട ആവശ്യമില്ല.
അല്ലെ, വിവിധ മതങ്ങളിൽപ്പെട്ട ഒരുപാട് ആളുകൾ ഇതുപോലെ നേർച്ച നേരുകയും അനുഗ്രഹങ്ങൾ ലഭിക്കുകയും ചെയ്യുന്നുണ്ട്.
അതൊരു വിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ടൊരു വിഷയമാണ്. ഉണ്ട്.
ഒരുപാട് ആളുകൾക്ക് ലഭിക്കുന്നുണ്ട്.
ഇപ്പോ റോണി പറഞ്ഞ സുരേഷ് ഗോപിക്ക് അദ്ദേഹത്തിൻ്റെതായ വിശ്വാസപ്രകാരം ഈ സമൂഹത്തിലേക്ക് നമ്മുടെ മതാചാരപ്രകാരമുള്ള പള്ളികളിലേക്ക് വന്നുകൊണ്ട് നേർച്ച നടത്താനും അവിടെ കുമ്പിടാനും ഒക്കെയുള്ള അവകാശമുണ്ട്. അതേ അവകാശം TN പ്രതാപനുമുണ്ട്. ഇവർക്ക് രണ്ട് മാത്രമല്ല, എല്ലാ മതവിഭാഗങ്ങളിൽപ്പെട്ട എല്ലാവർക്കും ഉണ്ട്. അതിനൊന്നും ക്രൈസ്തവ സമൂഹം ചോദ്യം ചെയ്യുന്നില്ല. ഇവിടെ സംഭവിച്ചത് സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയം എന്തുവാകട്ടെ, സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു അക്രൈസ്തവൻ, അദ്ദേഹത്തിൻ്റെ ഒരു വിശ്വാസം, മാതാവിനോടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ഭക്തി, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ ഒരു നേർച്ച, അത് നിർവഹിക്കുന്നതിനെ എന്തിന് രാഷ്ട്രീയപരമായി കാണണം? അത് അദ്ദേഹത്തിൻ്റെ വിശ്വാസമല്ലേ? അദ്ദേഹത്തിന് ആ പള്ളിയിൽ യാതൊരു അയിത്തവുമില്ലല്ലോ. ആ നേർച്ച സമർപ്പിക്കാനുള്ള അവകാശം അദ്ദേഹത്തിനുണ്ട്, അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് ക്രൈസ്തവ സമൂഹം സ്വാഗതം ചെയ്യുന്നു, അതിൽ രാഷ്ട്രീയമില്ല.
TN Prathapan ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഒരിക്കലും അതിനെ വിമർശിക്കാൻ പാടില്ലായിരുന്നു, അതിനെ രാഷ്ട്രീയപരമായി കാണാൻ പാടില്ലായിരുന്നു. രാഷ്ട്രീയപരമായി കാണുകയും മറ്റു ചിലയിടങ്ങളിൽ മറ്റു ചില സമുദായങ്ങളുടെ താല്പര്യത്തിന് അവരോടുള്ള ഇഷ്ടം കൊണ്ടാണ് ഞാൻ കുട്ടികൾക്ക് പേര് കൊടുത്തത്, അങ്ങനെയുള്ള ചില കാര്യങ്ങൾ പറയുകയും ചെയ്തതിന് ശേഷം മറ്റൊരു നേർച്ചയുമായി ഇതേ ദേവാലയത്തിലേക്ക് പോയതാണ്. അതാണ് തെറ്റ്. അപ്പൊ ഉള്ളിൽ കിടക്കുന്ന രാഷ്ട്രീയത്തെ, അദ്ദേഹത്തിന്റെ ഉള്ളിൽ, TN പ്രതാപന്റെ ഉള്ളിലുള്ള രാഷ്ട്രീയത്തെ വികലമായി ചിത്രീകരിക്കാൻ വേണ്ടിയിട്ടാണ് സുരേഷ് ഗോപിയുടെ വിഷയം എടുത്തത്. ശരിക്കും സുരേഷ് ഗോപി അവിടെ നേർച്ച സമർപ്പിച്ചതിനെ നമ്മൾ രാഷ്ട്രീയപരമായിട്ട് കണ്ട, അദ്ദേഹത്തിന്റെ മോളുടെ വിവാഹത്തിന് മുമ്പായി ഒരു നേർച്ച സമർപ്പിക്കണം, അവരുടെ കുടുംബത്തിന്റെ ഒരു നേർച്ച സമർപ്പിക്കട്ടെ, ക്രൈസ്തവ സമൂഹം സ്വാഗതം ചെയ്യുന്നു. അതിനെതിരെ രാഷ്ട്രീയപരമായിട്ട് കാണണം. രാഷ്ട്രീയപരമായി കണ്ട TN പ്രതാപനിലാണ് രാഷ്ട്രീയമുള്ളത്. ആ രാഷ്ട്രീയം തെറ്റാണ്. സമൂഹത്തെയോ നമ്മുടെ മതാചാരങ്ങളെയോ വിശ്വാസത്തെയോ പിടിച്ചുകൊണ്ടുള്ള രാഷ്ട്രീയം പ്രതാപൻ കാണിക്കുന്നത് തെറ്റാണ്. അദ്ദേഹം വീണ്ടും ക്രൈസ്തവ സമൂഹം അതിനോട് ഒരു വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നു എന്ന് കണ്ടപ്പോഴാണല്ലോ വാഴക്കൊലയുമായിട്ട് വരേണ്ടി വന്നത്. വാഴക്കൊലയായിട്ട് വന്നതിനെ ഞാൻ സ്വാഗതം ചെയ്യുക, പക്ഷെ അത് ഇതിന്റെ പേരിലായിരുന്നായിരുന്നു.
ഇപ്പോൾ ഈ സുരേഷ് ഗോപി ഇവിടെ ക്രൈസ്തവ സമൂഹത്തിന് അല്ലെങ്കിൽ കേരള പശ്ചാത്തലത്തിൽ രണ്ട് സൈഡും കൂടി നമ്മൾ പറയേണ്ടതുണ്ട്. വൺ സൈഡ് മാത്രം പറയുന്നതിൽ അർത്ഥമില്ല. കാരണം കേരള പശ്ചാത്തലത്തിൽ ക്രൈസ്തവ സമൂഹത്തെ വാരിപ്പുണരുന്ന അല്ലെങ്കിൽ പ്രോത്സാഹനം നൽകുന്ന ഒരു സുരേഷ് ഗോപിയെ നമ്മൾ കാണുന്നു. ഒരു 3-2 മാസങ്ങൾക്ക് മുമ്പ് മണിപ്പൂരിൽ ആണുങ്ങളുണ്ട് കാര്യങ്ങൾ ചെയ്യാൻ എന്ന് പറയുന്ന ഒരു സുരേഷ് ഗോപി അവിടെയുണ്ട്. അപ്പൊ മണിപ്പൂരിലെ ക്രൈസ്തവരുടെ വിഷയങ്ങളെ അഡ്രസ്സ് ചെയ്യാതെ പോകുന്ന ഒരു ഗവൺമെന്റിനെ നമ്മൾ കാണേണ്ടതുണ്ട്. പക്ഷെ അവിടെ അഡ്രസ്സ് ചെയ്തത് ഇവിടെ LDF ആയിക്കോട്ടെ UDF ആയിക്കോട്ടെ, കേരളത്തിൽ മണിപ്പൂർ വിഷയം അഡ്രസ്സ് ചെയ്തത് എന്നു മുതലാണ്? 1.5 മാസം കഴിഞ്ഞിട്ടാണ്. മണിപ്പൂരിലെ വിഷയങ്ങൾ തുടങ്ങി 1.5 മാസം കഴിഞ്ഞിട്ടാണ് കേരളത്തിലെ ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ ഈ വിഷയങ്ങൾ അഡ്രസ്സ് ചെയ്തിട്ടുള്ളത്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളത്തിൽ ബൈബിള് കത്തിക്കുന്ന സംഭവം ഉണ്ടായി, കേരളത്തില് ഇതുപോലെ തന്നെ പുൽക്കൂട് അതിന്റെ വിഷയമുണ്ടായി, കേരളത്തിലെ ക്രിസ്തുവിനെ വളരെ രീതിയിൽ അവഹേളിക്കുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടായി.
തീർച്ചയായും
കുരിശുകൾ തകർത്ത സംഭവം ഉണ്ടായി.
ഉണ്ട്.
ഇങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ടായിട്ടും ഇവർക്കാർക്കും ഒന്നും പ്രതികരിക്കാനില്ല, ഒരു അക്ഷരം പോലും പറയാനില്ല. അതിനെല്ലാം കൂരുമേൽ കുരു എന്നതുപോലെ യൂറോപ്പിൽ മുഴുവൻ പള്ളികൾ അടച്ചുപൂട്ടുകയാണെന്നും എല്ലാ രീതിയിലും അവഹേളിക്കുകയും ചെയ്ത് ഇവർക്ക് മണിപ്പൂർ മാത്രം വിഷയമായി, മണിപ്പൂർ മാത്രം വിഷയമായി.
അതെ.
അപ്പൊ ഈ ഒരു രീതിയിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ പലപ്പോഴും ഇടതുപക്ഷവും വലതുപക്ഷവും ക്രിസ്ത്യൻ വോട്ട് ബാങ്കിനെ പലപ്പോഴും സമീപിക്കുന്നത് ഇത് എങ്ങനെയെങ്കിലും നമുക്ക് ചിതറിച്ച് കളയാം, അപ്പോൾ മറ്റൊരു ചിതറിച്ച് കളയാൻ നമ്മളെ കൊണ്ട് കഴിയാത്ത ഒരു രാഷ്ട്രീയത്തെ ഒപ്പം നിർത്തുകയും ചിതറിക്കാമെന്ന് വളരെയധികം കോൺഫിഡൻസ് ഉള്ള ഒരു രാഷ്ട്രീയത്തെ ഇപ്പൊ സമ്പൂർണ്ണമായും അവഗണിക്കുകയും ചെയ്യുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ മാറുന്ന ഒരു സ്ഥിതിയില്ലേ?
അതെ അതെ. അല്ല, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇപ്പോൾ ക്രൈസ്തവ സമുദായത്തിലെയോ അല്ലെ സഭകളിലെയോ ശരികളോ തെറ്റുകളെയോ എങ്ങനെ വേണമെങ്കിലും വ്യാഖ്യാനിക്കാനും വിമർശിക്കാനും ഇവിടുത്തെ ഇരു മുന്നണികൾക്കും കഴിയുന്നുണ്ട്. അവർ ചെയ്യാറുണ്ടല്ലോ. ഹൈന്ദവ സമുദായത്തിലെ ശബരിമല വിഷയമടക്കം എത്ര നിഷേധാത്മക നിലപാടാണ് ഗവൺമെന്റ് അടക്കമെടുത്തത്. എന്നാൽ ഇതേ സാഹചര്യത്തിൽ നോക്കി മുസ്ലിം സമുദായത്തിലെ ഒരു തെറ്റ്, ഒരു സാമൂഹികമായ നീതികേട്, അതുപോലും ചൂണ്ടിക്കാണിക്കാൻ ആരെങ്കിലും തയ്യാറാവുന്നുണ്ടോ? എന്തുകൊണ്ടാത്? ആരെയാണ് ഭയപ്പെടുന്നത്?
കൃത്യമായ വോട്ട് ബാങ്കാണ്, കൃത്യമായ വോട്ട് ബാങ്കാണ്.
ക്രൈസ്തവ സമുദായത്തെ എന്ത് വേണമെങ്കിലും പറയാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. ഭൂരിപക്ഷ സമുദായമായ ഹൈന്ദവ സമുദായത്തിന്റെ വിശ്വാസ ആചാരപരമായ കാര്യങ്ങളിൽ ഇടപെടാം ഗവൺമെന്റിന്. പക്ഷേ ഒരു തെറ്റ് പോലും മുസ്ലിം സമുദായത്തിന്റെ ഭാഗത്ത് ചൂണ്ടിക്കാണിക്കാൻ ആർക്കും കഴിയുന്നില്ല. അപ്പം ഇവിടെ ആർക്കൊക്കെയോ വഴിപ്പെട്ടുകൊണ്ടാണ് ഇടതുപക്ഷവും വലതുപക്ഷവും രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്. അത് കൃത്യമായി ഈ ക്രൈസ്തവ സമുദായത്തെയൊക്കെ ഇല്ലാതാക്കണം എന്നുള്ളൊരു രഹസ്യ അജണ്ട തന്നെ ഇതിന് പുറകിലുണ്ട്. കാരണം അവർക്ക് ഭരണം കിട്ടിയാൽ മതി. രാഷ്ട്രത്തിന്റെ ക്ഷേമമോ സംസ്ഥാനത്തിന്റെ നിലനിൽപ്പോ വികസനമോ ഒന്നുമല്ല അവരുടെ ലക്ഷ്യം, ഭരണം കിട്ടുക എന്നുള്ളത്. അതിനാരെ പ്രീണിപ്പിക്കണം? ആ പ്രീണനമാണ് ഇവിടെ ഇടതും വലതും വർഷങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഒരുപക്ഷെ ആ ഗാസ വിഷയത്തിൽ പോലും ദീപിക രണ്ട് ലേഖനം എഴുതിയപ്പോഴാണ് ഒരല്പമെങ്കിലും മയമുണ്ടായത്.
അതെ,
അതുവരെ അവര് പലസ്തീൻ ഐക്യദാർഢ്യം എത്ര രൂക്ഷമായ രീതിയിലാണ് അവർ അതിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചതെന്നുള്ളതാണ്.
പലസ്തീൻ ഐക്യദാർഢ്യം. അർമേനിയയിലെ ലക്ഷക്കണക്കിന് ആളുകള് കൊന്നൊടുക്കിയപ്പം, അർമേനിയൻ ക്രൈസ്തവരെ കൊന്നൊടുക്കിയപ്പോ ഇവിടെ ഒരാൾക്കും ഒരു വാക്ക് പോലും പറയാനില്ല.
ഇല്ല, നഗോർണോ കറബാഗിൽ നിന്നും ആളുകളെ അവര് ലക്ഷത്തിന് മുകളിൽ ആളുകളെ ഓടിച്ചു.
ഇവ ചെതറുകയാണ്, പലായനം ചെയ്യുന്നു. അപ്പോഴാണ് ഇവിടെ ഒരു ആദ്യം ഗാസയിലെ വിഷയങ്ങളുണ്ടാകുമ്പോൾ ആദ്യം ഒരു 2000 3000 പേര് കൊല്ലപ്പെട്ടപ്പോഴത്തേക്കും ഇവിടെ വൻ പ്രതിഷേധങ്ങളായി. അതിന് ഐക്യദാർഢ്യ സദസ്സുകൾ നടത്തണം. എന്തെല്ലാം പ്രശ്നങ്ങൾ, എന്തെല്ലാം താല്പര്യങ്ങളാണ് അവിടെയുള്ളത്. അതിന്റെ പ്രധാന കാരണം വേറൊന്നുമില്ല, ഭൂരിപക്ഷത്തിലേക്ക് അടുക്കുന്ന ഒരു വിഭാഗത്തിനെ ചേർത്ത് നിർത്തേണ്ട ആവശ്യം, വോട്ട് ബാങ്ക് രാഷ്ട്രീയം എന്നുള്ള ഒരു കൃത്യമായ അജണ്ട ഇതിന്റെ പുറകിലുണ്ട്. കാരണം ഈ ഇതിനകത്തൊരു കാര്യമുണ്ട്. കഴിഞ്ഞ ദിവസം DYFIയുടെ ഒരു പോസ്റ്റർ ഉണ്ടായിരുന്നു, കുരിശിൽ ഗണപതിയെ തറച്ചുകൊണ്ടുള്ളൊരു പോസ്റ്റർ ഉണ്ടായിരുന്നു, ഫ്ലക്സ് വെച്ചേക്കുന്നതാണ്. അപ്പൊ അത് രണ്ട് മതവിഭാഗത്തെയുമാണ് അവിടെ അവഹേളിക്കുന്ന ഒരു പോസ്റ്റർ. ഇതേ DYFIക്കാർക്ക് മുസ്ലിം മതവിഭാഗത്തിനെതിരെയായിട്ടുള്ള ഇത്തരം ഏതെങ്കിലും ഒരു ഫ്ലക്സ് ഇറക്കാൻ അവർക്ക് സാധിക്കുമോ?
ഇത് ഒരു പ്രാവശ്യമല്ല, ഇവര് അതിനു മുന്നേ ഇവര് കുരിശേല് ഒരു നഗ്നമായ സ്ത്രീയുടെ ചിത്രം വെച്ച് ഭയങ്കരമായിട്ട് അവഹേളിച്ചിട്ടുണ്ട് ഇവര്.
സാധിക്കില്ല. സ്ത്രീകളാ ഒത്തിരി അവഹേളനങ്ങള്. പക്ഷെ നമ്മൾ ഒരിക്കലും ഇതിനെതിരെ പ്രതികരിക്കാനോ കൈവെട്ടാനോ നമ്മൾ പോകുന്നില്ല. പക്ഷെ അവിടെ കയ്യും തലയും വെട്ടുന്ന ഒരു സംവിധാനമുണ്ട്. ഇപ്പൊ ഇന്നലത്തെ 15 പേരെ തൂക്കിക്കൊല്ലാൻ വിധിച്ച ഈ കേസില് രഞ്ജിത്ത് വധക്കേസ് ഇതില് പ്രോസിക്യൂട്ടർ പറഞ്ഞൊരു കേസുണ്ട്, കൊല്ലുന്നതിനുള്ള പരിശീലനം നേടിയവരാണ് പറഞ്ഞു.
വിധി
കൊല്ലുന്നുള്ള പരിശീലനം നേടിയാണ്.
പരിശീലനം നേടിയവർ, അതൊരു വാക്ക് പ്രത്യേക പ്രോസിക്യൂട്ടറാണ്, പബ്ലിക് പ്രോസിക്യൂട്ടർ കോടതിയിൽ കൊടുത്തിട്ടുള്ള ഒരു പോയിന്റാണത്.
ആ വാക്ക് അതെ അതന്നെ
അപ്പം വധിക്കുന്നതിന് പരിശീലനം നേടിയവരാണെങ്കിൽ ആ പരിശീലനം നടത്തിയത് കേരളത്തിലല്ലേ? ആ സംവിധാനത്തിനെതിരെ പ്രവർത്തിക്കാൻ അല്ലെങ്കിൽ ഒരു വിരൽ ചൂണ്ടാൻ ഇവിടുത്തെ സിസ്റ്റം പറ്റുന്നില്ലെങ്കിൽ ഈ വോട്ട് ബാങ്ക് രാഷ്ട്രീയം, ഇപ്പൊ തൃശ്ശൂരത്തെ ഈ ലോക്സഭാ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള സുരേഷ് ഗോപി ആയിക്കോട്ടെ, TN Prathapan ആയിക്കോട്ടെ, ആരുമായിക്കോട്ടെ, ഇടത് വലത് മറ്റ് കക്ഷികളായിക്കോട്ടെ, ഈ ഇവര് കാണിക്കുന്ന പല കാര്യങ്ങളും നമ്മൾ ഇത്തരം കാര്യങ്ങളുമായിട്ട് കണക്ട് ചെയ്ത് ക്രൈസ്തവർ ചിന്തിക്കേണ്ടതുണ്ട്.
ക്രൈസ്തവർ തീർച്ചയായിട്ടും രാഷ്ട്രീയപരമായിട്ട് ഭയങ്കരമായിട്ട് ചിന്തിച്ച് പ്രവർത്തിക്കേണ്ട ഒരു കാലഘട്ടമാണ് ഇതെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഞായറാഴ്ചകൾ പോലും പ്രവൃത്തി ദിവസം എത്ര ലാഘവത്തോടെയാണ് അവരത് ചെയ്യുന്നത്.
അവർക്കൊരു വിഷയമല്ല.
ഒരു വിഷയമല്ല അത്.
എന്നാ വെള്ളിയാഴ്ചകൾ അവധിയാണ്. ഞായറാഴ്ചകളിൽ പ്രവർത്തി ഓക്കെ, ചില സാഹചര്യങ്ങളിൽ അടിയന്തര പ്രാധാന്യത്തോടെ ഞായറാഴ്ചകൾ പ്രവൃത്തി ദിനമാക്കുന്ന വന്ന സാഹചര്യമാണെങ്കിൽ പോട്ടെ എന്നില്ല. പക്ഷെ വെള്ളിയാഴ്ച അവധി കൊടുത്തുകൊണ്ട് കലോത്സവങ്ങൾ, വെള്ളിയാഴ്ച ഒരിക്കലും കലോത്സവം, സ്കൂൾ കലോത്സവങ്ങൾ നടക്കാറില്ല.
നടത്താറില്ല.
പക്ഷേ ശനി ഞായർ കലോത്സവങ്ങളാണ്. ശനി ഞായർ തിങ്കൾ, അതാണ് ഷെഡ്യൂൾ.
അല്ല, നമ്മൾ അതായത് ഒരു വിഭാഗം അവരുടെ പുറകിൽ ദേശവിരുദ്ധ ശക്തികളുണ്ട്, അവർ തീവ്രവാദം പുലർത്തുന്നുണ്ട്.
എക്സാക്ട്ലി.
ഈ പറഞ്ഞതുപോലെ കൊലപാതകത്തിനടക്കം അല്ലെങ്കിൽ രാജ്യം തകർക്കാനുള്ള ബോംബിങ്ങിനടക്കം പരിശീലനം അവർക്ക് കിട്ടുന്നുണ്ട്. ഇത് ഈ രണ്ട് മുന്നണികൾക്കും അറിയാമല്ലോ. അറിയത്തില്ലാതെയല്ല, അറിഞ്ഞുകൊണ്ടാണ്. അറിഞ്ഞുകൊണ്ട് അവരുടെ വോട്ടിന് വേണ്ടി നിലകൊള്ളുന്നു എന്ന് പറയുമ്പോൾ ഈ രാജ്യത്തെ ഒറ്റുകൊടുക്കുന്ന ആരാ? ആ തീവ്രവാദികളല്ല, ഈ രാഷ്ട്രീയ കക്ഷികളാ. കേരളത്തിലെ ഇടതും വലതും ഈ ഭരണത്തിന് വേണ്ടി ഈ തീവ്രവാദ പ്രസ്ഥാനങ്ങളെ പിന്തുണയ്ക്കുന്നു. ഇപ്പോൾ ഏറ്റവും നമ്മൾ റോഡിൽ നോക്കിക്കോ, ഈ നമ്മളെ നിരോധിക്കപ്പെട്ട സംഘടനയുണ്ട്, NIA റെയ്ഡിന് ശേഷം നിരോധിക്കപ്പെട്ട വിഭാഗം. ആ നിരോധിക്കപ്പെട്ടത് ആ സംഘടനയാണ്. സംഘടനയിലെ അംഗങ്ങളെയല്ലല്ലോ, അംഗങ്ങൾ ഇവിടെ ജീവിച്ചിരിപ്പില്ലേ?
പേര് മാത്രമാണ്.
അവരെവിടെയാണ് ചേക്കേറിയിരിക്കുന്നത്? ഭൂരിഭാഗം ഒരിടത്താണ്, ചെറിയൊരു ഭാഗം മറുഭാഗത്തുമുണ്ട്.
ഓരോ റാലിക്കും ആയിരക്കണക്കിന് ആളുകളായിരുന്നു. ഈ ആയിരക്കണക്കിന് ആളുകൾ എവിടെയെന്നുള്ളതാണ്.
അവരെ സംരക്ഷിക്കുന്നത് എന്തിനു വേണ്ടിയാ? അവർ ഈ രാജ്യത്തിന് പറ്റാത്തവരാണെന്ന് റെയ്ഡോടുകൂടി മനസ്സിലായല്ലോ. അവർക്കെതിരെയല്ലേ നിലപാടെടുക്കേണ്ടത്. പക്ഷെ അവരെ ഇവിടുത്തെ രാഷ്ട്രീയം ഇടതും വലതും സംരക്ഷിക്കുകയാണ്.
അരിയും മലരും ഏറ്റുവിളിച്ച ഒരുപാട് ആളുകൾ ഇപ്പോഴും ബാക്കിയായി നിൽക്കുന്നുണ്ട്.
ആ അതെ അതെ.
അതെല്ലാം പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ.
അപ്പോൾ അതിനെതിരെ മറ്റ് രാഷ്ട്രീയങ്ങളൊക്കെ ഇപ്പം മണിപ്പൂരടക്കം അല്ലെങ്കിൽ മറ്റു രാഷ്ട്രീയമൊക്കെ നീക്കുമ്പോഴും ഇവിടെ ഈ ക്രൈസ്തവ സമൂഹം നിലനിൽക്കണം, നമ്മുടെ വിശ്വാസ സ്വാതന്ത്ര്യം നിലനിൽക്കണം, നമ്മൾ ആദ്യമേ പറഞ്ഞ മതേതര സങ്കല്പം ഇവിടെ നിലനിൽക്കണം. അത് നിലനിൽക്കണമെങ്കിൽ ക്രൈസ്തവര് അവരുടെ വോട്ടിംഗ് സമയത്തെ ഒരു, നമ്മൾ പലപ്പോഴും പാരമ്പര്യമായിട്ട് ഞങ്ങൾ കോൺഗ്രസ്സുകാരാ, പാരമ്പര്യമായിട്ട് ഇടതുപക്ഷക്കാരാ, അത് മാറിയിട്ട് നമ്മളൊന്ന് മാറി ചിന്തിക്കണ്ടേ?
മറ്റ് സാധ്യതകൾ തേടണ്ടേ? സാധ്യതകൾക്ക് വാതായനങ്ങൾ തുറക്കുന്നു എന്നൊരു പേടി അത് സുരേഷ് ഗോപിയുടെ ഒരു എഫക്റ്റോടുകൂടി ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്.
അത്തരം സാധ്യതകളിലേക്ക് വിരൽ ചൂണ്ടുമ്പം നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ് 2020.
2020
2020യുടെ ഒരു പശ്ചാത്തലം നമ്മൾ ആ സാധ്യതകളിലേക്ക് നമ്മൾ വിരൽ ചൂണ്ടണം. BJPയിലേക്ക് മാത്രമല്ല, ഇവിടെയുള്ള കേരളത്തിലുള്ള തന്നെ നിലവിലുള്ള സിസ്റ്റത്തിന്റെ ഒരു പാർട്ടായിക്കൊണ്ടിരിക്കുകയാണ് 2020.
അല്ല,
ഒത്തിരിയധികം ചലനാത്മകമായ മാറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. അതുപോലെ നമ്മുടെ ക്രൈസ്തവരുടെ ബേസിലാണല്ലോ നമ്മൾ ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നത്. അപ്പൊ ക്രൈസ്തവ ലീഡേഴ്സിനെ നമ്മൾ സപ്പോർട്ട് ചെയ്ത് കയറ്റിക്കൊണ്ടുവരേണ്ട ഉത്തരവാദിത്വവും നമുക്കുണ്ട്.
ഇപ്പൊ ഏറ്റവും റീസെന്റ് നമ്മുടെ PC George, പൂഞ്ഞാറിലെ PC George BJPയിലേക്ക് ചേരുന്നു എന്നൊരു വാർത്ത വരുന്നു.
അതെ
പലപ്പോഴും നമ്മൾ ഈ രാഷ്ട്രീയത്തെ അവരൊരു നിലപാടാണ്, BJP ഒരു നിലപാടാണ്, ആ നിലപാടിനെ നിലപാട് കൊണ്ട് എതിർക്കുകയല്ല, അതിനെ ചാണകം എന്ന് വിളിക്കുന്നു, അല്ലെ സംഘി എന്ന് വിളിക്കുന്നു, ക്രിസംഗി എന്ന് വിളിക്കുന്നു. അങ്ങനെയല്ല. എന്തുകൊണ്ട് PC ജോർജിനെ പോലെയുള്ളൊരു നേതാവിന് പൂഞ്ഞാറിലൊരു പരാജയമുണ്ടായി? രാഷ്ട്രീയ പരാജയമല്ലത്, കേരളത്തിലെ കൃത്യമായ വിലയിരുത്തലുണ്ട് അല്ലേ?
സംഘടിതമായ പരാജയമാണ്.
അതെ അതെ.
സംഘടിതം
സംഘടിതമായി ഒറ്റപ്പെടുത്തി, അത് അവിടെ മാത്രമല്ല, അതൊരു സൂചനയാണ്. PC George ഒരു സൂചനയാണ്. ആ സൂചന ഇനി മറ്റു പലയിടങ്ങളിലും ഉണ്ടാവും.
ഒരു സിസ്റ്റത്തിനെതിരെ സംസാരിച്ചാൽ ആ സിസ്റ്റത്തിനെതിരെ വിരൽ ചൂണ്ടിയാൽ അത് വെട്ടിമാറ്റപ്പെടും എന്നുള്ള ഒരു സൂചനയാണത്.
സൂചനയാണ് അതിനി മറ്റു പലർക്കുള്ളൊരു താക്കീതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ അവരൊക്കെ മൗനിയായി. PC George സ്വാഭാവികമായിട്ടും BJPയോടൊപ്പം വരും. അത് ഇന്നലത്തെ ഒരു സ്റ്റേറ്റ്മെന്റ് അങ്ങനെയാണ് കണ്ടത്. അങ്ങനെ വരണം, PC George വരണം. ഞാൻ പറഞ്ഞത് ഈ കേരളം പോലുള്ള സംസ്ഥാനത്ത് 2020 അടക്കം ഒരു BJPയുമായി ചിലപ്പോൾ ചേരേണ്ടി വന്നാൽ ചേരണം.
ഒരു വികസനത്തിന്റെ ഒരു പേഴ്സ്പെക്റ്റീവിലേക്ക് ശരിക്കും ഏത് രാഷ്ട്രീയ പ്രസ്ഥാനം മാറുന്നോ ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിലേക്ക് നമ്മളും കൂടെ ഫോക്കസ് ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് മാറും.
അതെ അതെ. അവിടെയാണ് ഞാൻ 2020യുടെ കേസ് പറഞ്ഞത്.
ബാക്കിയുള്ളവരൊക്കെ വാഗ്ദാനങ്ങളാ, മുന്നണികളൊക്കെ പ്രകടന പത്രിക വാഗ്ദാനങ്ങളാ.
2020
2020 എന്ന് പറയുന്നത് റിയാലിറ്റിയിൽ അവർ കാണിച്ചു കൊടുത്തു. ഇവിടെ എന്താണ് ചെയ്യുന്നത് അവർ കാണിച്ചു കൊടുത്തു.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ തന്നെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മതവിഘടനവാദവും ഇവിടെ സൃഷ്ടിച്ചത് എന്ന് വേണം നമുക്ക് പറയാൻ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
1993 ഈ ചേകന്നൂർ മൗലവിയുടെ പ്രശ്നം ഉണ്ടാകുന്ന ആ കാലഘട്ടത്തിൽ തന്നെ ചേകന്നൂർ മൗലവിയുടേതാണോ എന്ന് കരുതി ശവശരീരങ്ങൾ പരിശോധിക്കുകയും അല്ല എന്ന് തിരിച്ചറിയുകയും പിന്നീട് ഇത് ആരുടെയാണ് എന്നുള്ളൊരു ചോദ്യം വരികയും മുസ്ലിം തീവ്രവാദം മലബാറിൽ ഭയങ്കരമായി വളരുന്നു എന്നുള്ളൊരു ഒരു ഒരു വളരെ വലിയൊരു പ്രശ്നം അങ്ങനെ രൂപപ്പെടുകയും ചെയ്തിട്ട് ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഇടതുപക്ഷവും വലതുപക്ഷവും അതിനുശേഷം മാറി മാറി ഭരിച്ചു. ഒരുപാട് ആയുധങ്ങൾ പിടിക്കുന്ന സംഭവങ്ങളുണ്ടായി. അതുപോലെ തന്നെ ഒരുപാട് പരിശീലന കേന്ദ്രങ്ങളെ കുറിച്ചുള്ള പ്രശ്നങ്ങളുണ്ടായി. അതുപോലെ തന്നെ പ്രത്യക്ഷമായ തീവ്രവാദം ഉണ്ടായി. സിനിമ വഴി ഒരുപാട് ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾക്കെതിരെ അതിക്രമങ്ങൾ രീതിയിലുള്ള ഭാഷകളും വിഷ്വലുകളും ഉണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ടായി.
അവഹേളനം.
ഇതെല്ലാം ഉണ്ടായിട്ടും ഈ രണ്ട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും ഇത്രയും കാലഘട്ടം കഴിഞ്ഞിട്ടും ഈ തീവ്രവാദ പ്രസ്ഥാനങ്ങളെ, തീവ്രവാദ ആശയത്തെ ഇവിടെ നിന്ന് തുടച്ചു നീക്കാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, അവസാനം ഗാസ വിഷയത്തിൽ വരെ അവരതിനെ ബൂസ്റ്റപ്പ് ചെയ്തു കത്തിച്ച് നിർത്തി. ഇതെല്ലാം കഴിഞ്ഞിട്ട് അവര് ക്രിസ്ത്യൻ വോട്ട് ബാങ്കിന് വേണ്ടി അരമനകളും പള്ളികളും കയറി ഇറങ്ങുമ്പോൾ നമ്മൾ എന്താണ് ശരിക്കും ചെയ്യേണ്ടത്?
ശരി, അപ്പൊ ഇതിൽ കണക്ട് ചെയ്തിട്ടൊരു കാര്യം കൂടി പറയാനുണ്ട് കേട്ടോ. കാരണം PJ Joseph സാറിന്റെ കൈവെട്ടിയ ആള് ഇപ്പൊ എത്രയോ വർഷങ്ങൾക്ക് ശേഷം പിടിച്ചു തരാണ്, അറസ്റ്റ് ചെയ്തു തരാണ്, NIA ആണ്.
എവിടെ നിന്നാണ്?
അപ്പൊ എങ്ങനെയാണ് അപ്പൊ ഈ ഇത്രയും വർഷങ്ങള് ആള് അവിടെ സുരക്ഷിതമായി ജീവിച്ചത് മാറി വന്ന ഇടത് വലത് ആഭ്യന്തര വകുപ്പിന് അത് അറിയാഞ്ഞിട്ടാണോ?
അറിയാം, വളരെ
അറിയാം. അപ്പൊ PJ Joseph sir പറഞ്ഞ കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് വളരെ പ്രസക്തമാണ്. എൻ്റെ നികുതിപ്പണം ഉപയോഗിച്ച് എൻ്റെ കൈ വെട്ടാൻ പരിശീലിപ്പിക്കുന്ന കേന്ദ്രങ്ങളിലേക്ക് ആ നികുതിപ്പണം വിനിയോഗിക്കുന്നു. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. അതായത് എൻ്റെ നികുതിപ്പണം എടുത്ത് എൻ്റെ കൈവെട്ടാൻ പരിശീലനം നൽകുന്ന കേന്ദ്രങ്ങൾക്കാണ് ആ നികുതിപ്പണം പോകുന്നതെന്ന്. വിവിധ ക്ഷേമ വകുപ്പുകളിലൂടെ വിവിധ സംവിധാനങ്ങളിലൂടെ അത്തരം സംവിധാനങ്ങൾക്ക് സർക്കാരിൽ നിന്ന് പണം ലഭിക്കുന്നു. എന്നിട്ട് അവരെ സംരക്ഷിക്കുവാൻ മാറി വന്ന ഇടത് വലത് ഭരണ സംവിധാനങ്ങൾ ഒത്താശ ചെയ്തു കൊടുക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം 13 വർഷമായിട്ട് കേരളത്തിൽ തന്നെ താമസിച്ച ഇത്രയും ഒന്നാം പ്രതിയെ കണ്ടെത്താൻ സാധിച്ചില്ലെങ്കിൽ അത് ഇന്റലിജൻസിന്റെയും അറിവ് കുറവാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ കൃത്യമായ സഹായത്തോടുകൂടി തന്നെയാണ് ഇതെല്ലാം ചെയ്തതെന്നുള്ളത് വളരെ വ്യക്തമാണ്.
അവർക്കറിയാം.
അത് എത്രയൊക്കെ ഡിനൈ ചെയ്താലും അത് രാഷ്ട്രീയത്തിന്റെ ഒരു സപ്പോർട്ട്, ആ സമുദായത്തിന് വേണ്ടി ഒരു സപ്പോർട്ട്, ഇവരെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രശ്നമാകുന്നുള്ള ആ ഒരു കാര്യം.
അല്ല,
ഇപ്പൊ സജി ചെറിയാൻ തന്നെ ഗൾഫിൽ പോയി വന്നു വെച്ചിട്ട് ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിട്ട് അവസാനം എത്ര എത്ര ഇതായിട്ട് പിൻവലിക്കേണ്ട അവസ്ഥ വന്നു
അതെ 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 അതെ
അല്ല,
അദ്ദേഹത്തിന്.
നമ്മളെ
ഇവർക്കൊക്കെ ക്രൈസ്തവർക്കെതിരെ സ്റ്റേറ്റ്മെന്റുകൾക്ക് പറ്റുള്ളൂ,
അതെ അതെ
പറ്റുള്ളൂ.
സാധിക്കുള്ളൂ. അതവിടെ നമ്മൾ കാണണം.
അതാ ഞാൻ ആദ്യമേ പറഞ്ഞത്,
നമ്മളിവിടെ കൈവെട്ടാനോ കൊല്ലാനോ ബോംബ് വെക്കാനോ നമ്മൾ പരിശീലനം കൊടുക്കുന്നില്ല. മറ്റു മതവിഭാഗം എല്ലാവരും എന്നല്ല പറയണം, അതിലെ അതിതീവ്രമായിട്ടുള്ള ചില സംവിധാനങ്ങളുണ്ട്. ആ സംവിധാനങ്ങളാണ് ഇതിനെ പ്രോത്സാഹിപ്പിക്കുകയും ആ ഒരു മതവിഭാഗത്തിന് മൊത്തമായിട്ടൊരു ബ്ലാക്ക് ഇമേജ് കൊടുക്കുകയും ചെയ്യുന്നത്.
വേറൊരു രീതിയിൽ നമ്മൾ പറഞ്ഞ ഇപ്പം 80-20 സംവിധാനം. ഈ 80-20 സംവിധാനം ഇവർ കൊണ്ടുവന്നപ്പോ തന്നെ ഇവർക്ക് കൃത്യമായിട്ട് അറിയാം ഈ 80-20% സസ്റ്റെയിൻ ചെയ്യുകയില്ല, ഇത് ആർക്കും ഉപകാരപ്പെടുകയില്ല. ഇപ്പൊ ആ സാധനം അന്ന് കൊണ്ടുവന്നപ്പോ തന്നെ മര്യാദയ്ക്ക് കൃത്യമായ രീതിയിൽ രണ്ടു പേർക്കും കിട്ടുന്ന രീതിയിൽ കൊടുത്തില്ലെങ്കിൽ മുസ്ലിം സമുദായത്തിന് അവർക്കും സഹായമായേനെ, ക്രിസ്ത്യൻ സമുദായത്തിന് ഇപ്പുറത്തും സഹായനെ.
കൊടുത്താൽ മതി, ഈ പ്രശ്നങ്ങളുമില്ല.
ഇവർ കൊണ്ടുവന്ന രീതി നോക്കി, ഇവർ കൊണ്ടുവന്ന രീതി എങ്ങനെയാ? ഇത് രണ്ടു കൂട്ടരും തമ്മിലടിക്കണം, രണ്ടു കൂട്ടരും അതിനെ എന്തോരം എത്ര വലിയ ഡിവിഷനാണ് അതുവഴി ഉണ്ടായത്. ഈ അത്
സാമുദായിക സ്പർദ്ധ വളർത്താൻ, അതായത് നമ്മൾ കൊണ്ട് ഒരു രണ്ട് സാമുദായിക സ്പർദ്ധ വളർത്താനുള്ള സാഹചര്യം, ഒരു സംഭവം ഉണ്ടായാൽ അതെങ്ങനെ ലഘൂകരിക്കാം, എങ്ങനെ ജനങ്ങളെ ഭിന്നിപ്പിക്കാതിരിക്കാം എന്നതാണ് ഭരണകൂടങ്ങൾ ചെയ്യേണ്ട കർത്തവ്യം.
വളർത്താൻ വേണ്ടി മനഃപൂർവ്വം
പക്ഷെ നിർഭാഗ്യം എന്ന് പറയട്ടെ, ഇവിടെ നേരെ തിരിച്ചാ. എങ്ങനെ സമൂഹങ്ങളെ വിഘടിപ്പിക്കാം, അതിൽ ഭൂരിപക്ഷം വരുന്ന വിഭാഗത്തെ കൂടെ നിർത്താം. ഈ ഗവേഷണമാണ് ഇവിടെ LDF UDF നടത്തുന്നത്. രാഷ്ട്രീയ കക്ഷികൾ കേരളത്തിൽ നടത്തുന്ന അതാ, വിഘടിക്കണം, ഒരു വിഭാഗത്തെ കൂടെ നിർത്തണം. ഈ ഒരു തന്ത്രമാണ്.
ബ്രിട്ടീഷുകാരുടെ വിഘടിപ്പിച്ച് ഭരിക്കുന്ന അതേ തന്ത്രം.
അതേ തന്ത്രം സാമുദായിക തലത്തിൽ അതേ തന്ത്രമാണ് കേരളത്തിൽ അനുവർത്തിക്കുന്നത്. അതിപ്പോ നമ്മൾ കണ്ടുവരുന്ന കാര്യമല്ലേ. രണ്ട്, ഈ മുസ്ലിം സമുദായം തന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന രീതിയിൽ ഈ തീവ്രവാദ പ്രസ്ഥാനങ്ങൾ കടന്നുകൂടിയിട്ടുണ്ട്. മഹല്ല് കമ്മിറ്റികളിലൊക്കെ ഇവരുടെ ഒരു ഭയങ്കരമായ കടന്നുകയറ്റം. ആ കമ്മിറ്റികളാണല്ലോ അവരുടെ ജമാഅത്തുകളെ നിയന്ത്രിക്കുന്നതും അവിടുത്തെ കാര്യങ്ങളൊക്കെ ഏകോപിപ്പിക്കുന്നതൊക്കെ. അവിടെ ഇവരുടെ ഒരു കടന്നുകയറ്റം അവരിലെ മതേതരവാദികളായ അല്ലെങ്കിൽ വളരെ പക്വമതികളായ മുസ്ലിം മതവിശ്വാസികൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്.
അല്ല, അത് അവർ തന്നെ പലപ്പോഴും പറയുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
പക്ഷെ അവർക്കത് പുറത്തു പറയാൻ കഴിയുന്നില്ല.
അവർ തന്നെ പലപ്പോഴും, കാരണം
ഉണ്ട്.
അവർ അതന്നെ
അവർക്ക് പേടിയാണ്. കാരണം കൃത്യമായിട്ടൊരു നിലപാടെടുക്കാൻ അവർക്ക് തന്നെ ഭയമാകുന്ന രീതിയിൽ ഇവരുടെ ഭയങ്കരമായ ഒരു കയറ്റം ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് അവർ പറയും.
കടന്നുകയറ്റമുണ്ട്. അത് ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടെ മൈനോറിറ്റി കമ്മീഷന്റെ സെമിനാർ ഉണ്ടായിരുന്നു, ജില്ലാതല സെമിനാർ ഉണ്ടായിരുന്നു. അപ്പൊ ആ സെമിനാർ രണ്ട് മതവിഭാഗങ്ങളുമായിട്ട് ഒത്തിരി ആളുകളെ വിളിച്ചു ചേർത്ത് സംഘാടക സമിതിയൊക്കെ ചേർത്തിട്ടാണ്. അപ്പൊ അതിന്റെ പാർട്ടായതുകൊണ്ട് തന്നെ എനിക്ക് അത്തരം ആളുകളുമായിട്ട് മിങ്കിൾ ചെയ്ത് ഞാൻ ഇത്തരം ചില കാര്യങ്ങളൊക്കെ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞ കാര്യം, എൻ്റെ റോണി, ഞങ്ങൾക്ക് ഇതിനോട് യോജിപ്പില്ല, പക്ഷെ ചിലര് കടന്ന് കയറി ഇടിച്ചു കയറി വരുമ്പോൾ അല്ലെ ചില സിസ്റ്റത്തിനെ ഹൈജാക്ക് ചെയ്യുമ്പോൾ ഞങ്ങൾ സൈലന്റായി പോവുകയാണ്.
അതെ അതെ.
പക്ഷെ എല്ലാത്തിൻ്റെയും വഴി ഞങ്ങളടക്കമുള്ളവരാണ് കേൾക്കുന്നത്.
അതെ,
അതാണ് ഞാൻ പറഞ്ഞത്, അത് ആ സിസ്റ്റത്തിനുള്ളിൽ നല്ല ഒത്തിരി ആളുകളുണ്ട്, മതേതരത്വം
ഒരുപാട്
പക്ഷെ അവർക്ക് മുന്നോട്ട് വരാൻ കഴിയും.
ഉയർത്തിപ്പിടിക്കുന്ന ഒത്തിരി ആളുകളുണ്ട്.
ഈ ഈരാറ്റുപേട്ടയാണല്ലോ ഏറ്റവും അടുത്ത കാലത്ത് ഏറ്റവും കൂടുതൽ തീവ്രവാദപരമായ കാര്യങ്ങൾ.
പക്ഷെ പറ്റുന്നില്ല.
ഇപ്പൊ അവിടെ ഒരു പോലീസ് സ്ഥാപനം പറഞ്ഞെന്നൊക്കെ പറഞ്ഞ സ്ഥലമാണല്ലോ. അവിടെ നോക്കി, അവിടെയുള്ള മുസ്ലിങ്ങൾ മുഴുവൻ തീവ്രവാദികളല്ല. നമുക്ക് കൃത്യമായിട്ട് അറിയാം, എത്രയോ നല്ല മനുഷ്യരുള്ള സ്ഥലമാണ്. അരുവിത്തുറ പള്ളി എത്രയോ അവർ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അവരെയൊക്കെ അപ്രസക്തമാക്കിക്കൊണ്ട് തീവ്രവാദ പ്രസ്ഥാനങ്ങൾ വേരോടി. സിമി, നമ്മുടെ വാഗമണിൽ നടന്ന സിമി ക്യാമ്പ് അടക്കം അതിനോടനുബന്ധിച്ച് ഇഷ്ടം പോലെ ചെറുപ്പക്കാരെ പല മോഹങ്ങൾ കൊടുത്ത്, പുറത്ത് പറയാൻ കൊള്ളാത്ത രീതിയിലുള്ള മോഹങ്ങൾ കൊടുത്ത് അവരെയൊക്കെ വരുതിയിലാക്കിയും അവരീ മഹല്ല് കമ്മിറ്റികളിലേക്ക് വരികയും ചെയ്തപ്പോൾ അവിടെയൊന്നും ഈ നല്ലവർക്ക് പിടിച്ചിരിക്കാൻ പറ്റുന്നില്ല. അത്രമാത്രം തീവ്രവാദ പ്രസ്ഥാനങ്ങൾ ആ സമുദായത്തെ കീഴടക്കുന്നു.
പക്ഷെ അതിനെ ബൂസ്റ്റപ്പ് ചെയ്യുന്ന രീതിയിൽ
അതിന്
ഇവര് ഈ രണ്ട് കക്ഷികൾ
രാഷ്ട്രീയ പാർട്ടി
പിന്തുണ കൊടുക്കുന്നുണ്ട്.
പിന്തുണ കൊടുത്തത് കൊണ്ടാണ് അവരങ്ങനെ ആയി വരുന്നത്.
അങ്ങനെയായി വരുന്നത്
ഇല്ലെങ്കിൽ മുളയിലെ നുള്ളേണ്ട ഒത്തിരി കാര്യങ്ങൾ ആഭ്യന്തര വകുപ്പുകൾക്ക് ചെയ്യാൻ പറ്റും, ഇന്റലിജൻസ് വിഭാഗങ്ങൾക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
അവരത് ചെയ്യാതെ സൈലന്റ് ആവുന്നുണ്ടെങ്കിൽ അതിന് പിന്തുണ കൊടുക്കുന്നതാണല്ലോ. അതാ വോട്ട് ബാങ്ക് രാഷ്ട്രീയം.
വിരമിച്ച DGP-മാര് തന്നെ പറഞ്ഞതാ, DGP-മാര് തന്നെ വിരമിച്ചപ്പോ പറഞ്ഞത്
വിരമിച്ച DGP-മാർ തന്നെ ഇപ്പൊ
അത് തന്നെ വരുമിച്ച സ്ലീപ്പർ സെല്ലിന്റെ കാര്യം
സ്ലീപ്പർ സെല്ലിന്റെ കാര്യം.
സ്ലീപ്പർ സെല്ലിന്റെ കാര്യവും ജസ്നയുടെ കേസ്, അതിനുശേഷം അത് അന്വേഷണ ഉദ്യോഗസ്ഥൻ വിരമിച്ചതിന് ശേഷം അദ്ദേഹം പുറത്തുവിട്ട ചില പ്രസ്താവനകൾ, ഇതെല്ലാം നമ്മൾ ചിന്തിക്കേണ്ട വിഷയമാണ്.
KG Simon sir.
നമ്മൾ മറ്റൊരു കാര്യം കൂടി നോക്കേണ്ടതുണ്ട്. ഇപ്പം ഭൂരിപക്ഷ വിഭാഗവും ന്യൂനപക്ഷ വിഭാഗങ്ങളും, അതായത് ഹിന്ദുക്കളും ക്രിസ്ത്യൻസും മുസ്ലിംസും, ഇതിലെ ഹിന്ദുസ് തന്നെയാണ്. ഇപ്പൊ ഹിന്ദുസ് ക്രൈസ്തവരുടെ സംരക്ഷകരാണോ എന്ന് ചോദിച്ചാൽ പൂർണ്ണമായിട്ടും നോർത്ത് ഇന്ത്യകളിലാവണമെന്നില്ല. കാരണം ഇപ്പം അയോധ്യയുടെ ആ പശ്ചാത്തലത്തില് അവിടെയുള്ള പള്ളികളിൽ കാവിക്കൊടി കെട്ടിയതൊക്കെ നമുക്കിവിടെ മറക്കാൻ പറ്റുന്ന സാഹചര്യങ്ങളല്ല. അതുപോലെ തന്നെ മറ്റൊരു വൈദികനെ ജയിലിൽ 84 ദിവസത്തോളം ജയിലിൽ അടച്ചിട്ടതും നമുക്ക് മറന്നുകൊണ്ടല്ല സംസാരിക്കുന്നത്. പക്ഷേ അത്തരമൊരു സംവിധാനം അല്ലെങ്കിൽ ഭൂരിപക്ഷ ഹിന്ദുക്കൾ മറ്റു മതവിഭാഗങ്ങളെ സ്വാഗതം ചെയ്തതുകൊണ്ട് തന്നെയാണ് നമ്മളിപ്പോഴും ഇവിടെ നിലനിൽക്കുന്നത്. മറ്റ് ചില രാജ്യങ്ങളിൽ നോക്കിക്കോ, ചില വിഭാഗങ്ങൾ നമ്മുടെ ക്രൈസ്തവ രാജ്യങ്ങളായിരുന്നവർ തന്നെ അവര് മറ്റ് ചില മതവിഭാഗങ്ങൾ ഭൂരിപക്ഷമായപ്പോൾ ആ ക്രൈസ്തവ വിഭാഗങ്ങൾ അവിടെ നാമാവശേഷമായി കഴിഞ്ഞു, ഇല്ലാതെയായി പോയി.
അല്ലെ,
തുർക്കിയൊക്കെ അതിന് വളരെ വലിയ ഉദാഹരണമാണ്. തുർക്കിയല്ല,
സിറിയ ഒക്കെ അതിൻ്റെ ഒരു പ്രധാന ഉദാഹരണങ്ങളാണ്. നമ്മുടെ പല ഇപ്പോഴും കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്ക് ശ്രദ്ധിച്ചറിയാം, നമ്മുടെ ശിഷ്യന്മാര് പല ലേഖനങ്ങൾ എഴുതിയത് ആർക്കാണ്? വിവിധ സഭകളിലേക്ക്.
സിലീഷ്യ എല്ലാം
ആ സഭകൾ ഇന്നുണ്ടോ? അവിടെ ഇന്ന് ക്രൈസ്തവരുണ്ടോ? ഇല്ല. അപ്പം കേരളത്തിലെ മൃഗീയ ഭൂരിപക്ഷത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മതവിഭാഗത്തെ പ്രീണിപ്പിക്കുന്നതിന് വേണ്ടി ഇടത് വലത് രാഷ്ട്രീയ കക്ഷികൾ സംഘടിതമായി നിൽക്കുമ്പോൾ ക്രൈസ്തവർ രണ്ടു വട്ടമൊന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു വോട്ട് ചെയ്യുന്നതിന് മുമ്പ്.
ശരിയാ.
നമ്മുടെ സമുദായം അല്ലെങ്കിൽ നമ്മുടെ സഭ, നമ്മുടെ വിശ്വാസം വളരാൻ എന്തായാലും ഇവിടുത്തെ ഹൈന്ദവ സംസ്കാരം സഹായിച്ചു എന്നുള്ള സത്യമാണല്ലോ. അതുകൊണ്ടാണല്ലോ നമുക്കിവിടെ ഒരു AD 82 മുതൽ അടിത്തറ ഉണ്ടായതും നമ്മുടെ വിശ്വാസം ഇവിടെ വളർത്തപ്പെട്ടതും. അത് സംരക്ഷിക്കുന്നതിലും ഹൈന്ദവ സംസ്കാരത്തിന് അല്ലെങ്കിൽ ഹൈന്ദവർക്ക് പങ്കുണ്ട്. ഈ പറഞ്ഞ ചില ഒറ്റപ്പെട്ട സംഭവങ്ങൾ ചില മേഖലകളിൽ ഇല്ലെന്നില്ല. പക്ഷേ ഭൂരിപക്ഷ സമുദായം ഒരിക്കലും ഈ ക്രൈസ്തവ സമുദായത്തിൽ ഇത്ര ഒരു ഭീഷണി ഉയർത്തിയിട്ടില്ല. പക്ഷേ തീവ്രവാദം വളരെ പരസ്യമായിട്ടാണല്ലോ, ഒരു കൊലവിളി പോലെയാണല്ലോ ഒരു കുഞ്ഞു കുട്ടിയെ കൊണ്ട് മുദ്രാവാക്യം വിളിപ്പിച്ചുകൊണ്ട് പോയത്. അത് നമുക്ക് മറക്കാൻ കഴിയുമോ? അപ്പൊ അത്രമാത്രം തീവ്രവാദമായ ഒരു വിഭാഗം ഇവിടെ ഉണ്ട്. അപ്പൊ അതിനെ പ്രതിരോധിക്കേണ്ടി വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ നമ്മളെ സംരക്ഷിച്ചിട്ടുള്ള അല്ലെ നമ്മുടെ വിശ്വാസം വളരാൻ നമുക്ക് സാഹചര്യം ഒരുക്കി തന്ന ഹൈന്ദവ സംസ്കാരത്തെ നമ്മൾ പിന്തുണയ്ക്കേണ്ടി വരും. അത് സ്വാഭാവികമല്ലേ?
അല്ല, ഒരു രീതിയിൽ പറഞ്ഞാല് നമ്മുടെ സംസ്കാരം ഇവിടെ വളർന്നു വന്നത് ക്രിസ്തുവിന്റെ ഒരു പവർ കൊണ്ട് തന്നെയാണ്. ക്രിസ്തുവിന്റെ പവർ കൊണ്ട് തന്നെയാണ് ഇന്ത്യ മഹാരാജ്യത്തിലും ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും നമ്മൾ വളർന്നിട്ടുള്ളത്, ഇന്നും വളർന്നുകൊണ്ടിരിക്കുന്നു. കാരണം അത് വളരെ ടാഞ്ചിബിൾ എന്ന് പറയുന്ന പോലെ ജീവിതത്തിൽ അനുഭവിച്ച ആളുകളാണ് ഈ മാറുന്നത്.
ക്രൈസ്തവന്റെ കാഴ്ചപ്പാട് അവർക്ക് മനസ്സിലാകുന്നില്ല. ഈ പീഡനങ്ങളൊക്കെ ഏൽക്കുമ്പോഴും സഭ വളരുകയാണെന്നും വിശ്വാസം കുറെ കൂടി ദൃഢമാകുകയാണെന്നുള്ള ബോധ്യം അവർക്കില്ല. അവരുടെ ധാരണ ഒരു കൊടി തകർത്തു, ഒരു കുരിശിന് മുകളിൽ പതാക കിട്ടിയാൽ ഇവിടുത്തെ ക്രൈസ്തവർ മുഴുവനും ഭയചകിതരായി ഇവിടെ ക്രൈസ്തവ വിശ്വാസം ഉപേക്ഷിക്കും, ആകെപ്പാടെ അല്ല. ഇതൊക്കെ കാണുമ്പോൾ കൂടുതൽ വിശ്വാസ ദൃഢതയിലേക്ക് ക്രിസ്ത്യാനി ക്രൈസ്തവൻ കടന്നു വരുന്നു എന്നുള്ളതാണ്. അത് രാഷ്ട്രീയക്കാരന് മനസ്സിലായിട്ടില്ല.
ക്രൈസ്തവ ഐക്യം രൂപപ്പെടേണ്ടത് ആവശ്യമാണ്. അതിനുള്ള പശ്ചാത്തലം ഇവിടെ ഒരുങ്ങിയിട്ടുണ്ട്, പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. എക്യുമെനിക്കൽ സമ്മേളനങ്ങൾ വിവിധ സ്ഥലങ്ങളിൽ നടക്കുന്നുണ്ട്. ഇപ്പം കഴിഞ്ഞ മാസങ്ങളിൽ എരുമപ്പെട്ടി നടന്നു, പൂഞ്ഞാറ് ചോലത്തടത്ത് നടന്നു, ചങ്ങനാശ്ശേരിയിലെ എക്യുമെനിക്കൽ സമ്മേളനത്തിന്റെ ഭാഗമായി ഒരു കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള മീറ്റിങ്ങുകൾ വിവിധ സഭാപിതാക്കന്മാരെ ചേർത്ത് നടക്കുന്നു. ഇനി തൃശ്ശൂര് ഫെബ്രുവരി 25-ാം തീയതി സമുദായ ജാഗ്രത സമ്മേളനം പബ്ലിക്കായിട്ട് തൃശ്ശൂർ അതിരൂപതയുടെ നേതൃത്വത്തിൽ, കത്തോലിക്ക കോൺഗ്രസിന്റെ രാഷ്ട്രീയകാര്യ സമിതിയുടെയും നേതൃത്വത്തിൽ ഈ ഫെബ്രുവരി 25-ന് സമുദായ ജാഗ്രത സമ്മേളനം നടക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ഇതൊക്കെ ഒരു നമ്മൾ റീതിങ്ക് ചെയ്യാനും ഒന്നിക്കുന്നതിന്റെയും പശ്ചാത്തലം ഒരുക്കുന്നതാണ്. അപ്പൊ ഇതൊക്കെ ഒരുക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വിവിധ രാഷ്ട്രീയ കക്ഷികൾ, വോട്ട് ബാങ്ക് പ്രീണനത്തിന് തയ്യാറാവുന്ന വിവിധ രാഷ്ട്രീയ കക്ഷികൾ ഇതെല്ലാം ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലത് തന്നെയാണ്. തെക്കൻ ജില്ലകളിൽ നമ്മളിപ്പോഴും സെക്കൻഡ് മജോറിറ്റിയാണ് ഭൂരിപക്ഷം എണ്ണത്തിൽ. അപ്പോൾ നമുക്ക് ഇപ്പോൾ നമുക്ക് വോട്ട് ബാങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇടപെടൽ നടത്താൻ സാധിക്കുന്നു.
ഒരു കാര്യം കൂടി,
കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. കേരളത്തിലെ രാഷ്ട്രീയം പുതിയൊരു ചുവടുവെപ്പിന് ഒരുങ്ങുമ്പോൾ വിഘടനവാദം കളിച്ചവനെ നമ്മൾ സപ്പോർട്ട് ചെയ്യണമോ? നമ്മുടെ സമുദായത്തെ പിന്നിൽ നിന്ന് കുത്തിയവനെ നമ്മൾ സപ്പോർട്ട് ചെയ്യണോ? മറ്റു സമുദായങ്ങളുടെ കൂടെ നിന്ന് നമ്മുടെ പിതാക്കന്മാരെ, നമ്മുടെ വൈദികരെ, നമ്മുടെ സിസ്റ്റത്തെ തന്നെ, സഭയെ തന്നെ അവഹേളിച്ചവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യണമോ എന്നുള്ളത് ക്രിസ്ത്യാനി അടുത്ത ഇലക്ഷൻ കാലഘട്ടത്തിൽ വളരെ ഗഹനമായി ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് ഈ ചർച്ചയെ നമുക്ക് നമ്മുടെ പുതിയ ഒരു രാഷ്ട്രീയ വീക്ഷണത്തിന് വേണ്ടി നമുക്ക് ഉപയോഗിക്കാം. ചർച്ചയിൽ പങ്കെടുത്ത രണ്ടു പേർക്ക് നന്ദി. മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം.